നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമുക്ക് ഇന്ന് ഒരു പരീക്ഷയുടെ ഉത്തര സൂചിക ഫൈനൽ കീ പി എസ് സി പ്രസിദ്ധീകരിച്ചു. പരീക്ഷ ഏതാണെന്ന് പരീക്ഷ എഴുതിയ ആളുകൾക്ക് അറിയാം. അതേപോലെ തന്നെ ഈ ഒരു പരീക്ഷയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രിയപ്പെട്ട ധാരാളം കൂട്ടുകാരുണ്ട്, അവർക്കും അറിയാം അല്ലെ. ആ പരീക്ഷയുടെ പേരാണ് കേരളബാങ്ക് അസിസ്റ്റന്റ് മാനേജർ എക്സാം ആണ്. ഈ പരീക്ഷ ഒക്ടോബർ മാസം ഇരുപത്തി ഒൻപതാം തീയതി നടന്നൊരു പരീക്ഷയാണ്. കേരളത്തിലെ എണ്ണൂറോളം വരുന്ന കേരള ബാങ്കിന്റെ ബ്രാഞ്ചുകളിലേക്ക് അസിസ്റ്റന്റ് മാനേജർ തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ നിയമിക്കുന്നതിന് വേണ്ടി നടത്തിയ ഒരു പരീക്ഷയാണ്. അപ്പൊ നമുക്ക് നിലവിൽ കിട്ടിയ ഇൻഫർമേഷൻസ് വിശ്വാസയോഗ്യമാണ് എന്നുണ്ടെങ്കിൽ നിലവിൽ നൂറ്റി അൻപതോളം വേക്കൻസികൾ ഉണ്ട് എന്നാണ് അറിയുവാനായിട്ട് സാധിച്ചിരിക്കുന്നത്. ഈ കാലാവധി എന്ന് പറയുന്ന പി എസ് സി പരീക്ഷ നടത്തി കഴിയുമ്പോൾ അതിന്റെ റാങ്ക് പട്ടിക വന്നു കഴിയുമ്പോൾ അതിന്റെ കാലാവധി എന്ന് പറയുന്നത് വൺ ടു ത്രീ ഇയർ എന്നൊരു കാലാവധിയാണ്. സാധാരണഗതിയിൽ ഫോഴ്സിന് മാത്രമാണ്, അതായത് യൂണിഫോം തസ്തികകളിലുള്ള നിയമനങ്ങൾക്ക് മാത്രമാണ് റാങ്ക് പട്ടികയുടെ കാലാവധി ഒരു വർഷമായിട്ട് ചുരുക്കുന്നത്. മറ്റു പരീക്ഷകൾക്കെല്ലാം സാധാരണഗതിയിൽ ഒരു മൂന്ന് വർഷമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ നടന്ന ഈ ഒരു പരീക്ഷ ഇതിന്റെ ആ ഒരു ഫൈനൽ ഉത്തര സൂചികയാണ് വന്നിരിക്കുന്നത്. ഇനി ഷോർട്ട് ലിസ്റ്റ് വന്ന് ഇന്റർവ്യൂ എന്തായാലും ഉണ്ടാവും. ഇന്റർവ്യൂ വന്നു കഴിഞ്ഞ് ഫൈനൽ റാങ്ക് പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോൾ ഏകദേശം ഒരു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പകുതിയെങ്കിലും ആകും. ഒരു ആറാമത് മാസം, അതായത് ഒരു ജൂൺ മാസമെങ്കിലും ആകുമെന്നാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്, ഈ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ട് ഇതിന്റെ ഫൈനൽ റാങ്ക് പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോൾ. അങ്ങനെ റാങ്ക് പട്ടിക വന്നു കഴിഞ്ഞാൽ ഏകദേശം ഇതിനൊരു രണ്ടായിരത്തി ഇരുപത്തി എട്ടിന്റെ ആരംഭം വരെയെങ്കിലും ഒരു വാലിഡിറ്റി ഉണ്ടാകുമെന്ന് നമുക്ക് കണക്കാക്കാം. അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് അങ്ങനെ ഒരു മൂന്ന് വർഷത്തെ വാലിഡിറ്റി നമ്മൾ കണക്കാക്കിയാൽ ഇത്രയും നാളുകൾ കൊണ്ട് ഈ പറയുന്ന വേക്കൻസി എന്ന് പറയുന്നത് എന്തായാലും ചുരുങ്ങുകയില്ല, വർദ്ധിക്കുകയുള്ളൂ. എങ്ങനെ വന്നാലും ഒരു മുന്നൂറ് ടു നാനൂറ് വേക്കൻസികളെങ്കിലും ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെയുള്ള ഒരു കാലയളവിൽ, അതായത് ഈ ഒരു റാങ്ക് പട്ടിക വരുമ്പോൾ. അപ്പോൾ ഈ ഒരു റാങ്ക് പട്ടികയിലേക്ക് എത്ര പേരെയാണ് എടുക്കുക? ന്യായമായ രീതിയിൽ ഒരു നിയമനമാണ് നടത്തുവാൻ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു ഇതിന്റെ ഒരു പകുതിയോളം ആൾക്കാരെങ്കിലും, ഏകദേശം ഒരു ആയിരം പേരുടെ അല്ലെങ്കിൽ ഒരു തൊള്ളായിരം പേരുടെ എങ്കിലും റാങ്ക് പട്ടിക അല്ലെങ്കിൽ ഒരു റാങ്ക് ലിസ്റ്റ് നമുക്ക് പ്രതീക്ഷിക്കാം, സപ്ലിമെന്ററി ലിസ്റ്റിലും മെയിൻ ലിസ്റ്റിലുമായിട്ട്. എന്തുകൊണ്ടെന്നാൽ ദാ ഇപ്പോൾ ഒരു പരീക്ഷ ഇവിടെ നടന്നു കഴിഞ്ഞു. ഏറ്റവും പരമപ്രധാനമായ ഒരു പരീക്ഷയാണ്. ആ പരീക്ഷയുടെ പേരാണ് എൽ എസ് ജി അല്ലെ, ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റിലെ സെക്രട്ടറി പരീക്ഷയാണ് ഇപ്പോൾ നടന്നത്. ദാ ഇനി ഒരു പരീക്ഷ ഉടൻ തന്നെ നടക്കാം എന്ന് വിജ്ഞാപനം ചെയ്തിരിക്കുകയാണ്. അതാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്ന് പറഞ്ഞൊരു പരീക്ഷ. പിന്നെ രണ്ട് പരീക്ഷകൾ ഓൾറെഡി ഇവിടെ നടന്നു കഴിഞ്ഞു. അതിലൊന്നാണ് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എന്ന് പറഞ്ഞ പരീക്ഷ, മറ്റൊന്ന് കമ്പനി ബോർഡ് അസിസ്റ്റന്റ് എന്ന് പറഞ്ഞൊരു പരീക്ഷയാണ്. അപ്പോൾ ഈ ഒരു പരീക്ഷകൾ നാലും തന്നെ ഡിഗ്രി അടിസ്ഥാനമാക്കിയുള്ള പരീക്ഷയാണ്. ഇതിൽ പഞ്ചായത്ത് സെക്രട്ടറി മോസ്റ്റ് പവർഫുൾ ആയിട്ടുള്ളതാണ്. ഇതുകൂടാതെ സബ് ഇൻസ്പെക്ടർ, എക്സൈസ് ഇൻസ്പെക്ടർ മുതലായ തസ്തികകളുമുണ്ട്. അപ്പോൾ ഈ ഒരു പരീക്ഷകളൊക്കെ എഴുതുന്ന ആളുകൾ തന്നെയാണ് കേരള ബാങ്കിന്റെ പരീക്ഷയും എഴുതിയിരിക്കുന്നത്. കാര്യം മറ്റൊന്നുമല്ല, നിലവിൽ നിയമനം ലഭിച്ചിട്ടില്ലാത്ത വിവിധ റാങ്ക് പട്ടികകളിൽ ഉൾപ്പെട്ടിട്ടുള്ള നിയമനം പ്രതീക്ഷിക്കുന്ന ആളുകൾ വരെ ഈ കേരള ബാങ്കിന്റെ അസിസ്റ്റന്റ് മാനേജർ പരീക്ഷ എഴുതിയിട്ടുണ്ട്. ഈ ഒരു റാങ്ക് പട്ടികയിൽ അവർ ഉൾപ്പെടുകയും ചെയ്യും. എന്നാൽ ഈ പറയുന്ന പഞ്ചായത്ത് സെക്രട്ടറി ജോലി കിട്ടിയാലോ, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ജോലി കിട്ടിയാലോ, സബ് ഇൻസ്പെക്ടറുടെയോ എക്സൈസ് ഇൻസ്പെക്ടറുടെയൊക്കെ ജോലി കിട്ടിയാൽ ഉറപ്പായിട്ടും അവർ ഈ പറയുന്ന കേരള ബാങ്കിന്റെ മാനേജർ തസ്തികയിലേക്ക് വരികയില്ല. ഇനി യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് കിട്ടിയാലും കമ്പനി ബോർഡ് അസിസ്റ്റന്റ് കിട്ടിയാലും സ്വാഭാവികമായിട്ടും ആ ജോലികൾ തന്നെയായിരിക്കും അവർ തിരഞ്ഞെടുക്കുവാനായിട്ട് കൂടുതൽ സാധ്യത എന്ന് പറയുന്നത്. കാരണം കേരള ബാങ്ക് എന്ന് പറയുന്നത് ഒരു സഹകരണ സ്ഥാപനമായതുകൊണ്ട് തന്നെ സർക്കാർ ജോലിയുടെ അത്രയും ആ ഒരു സെക്യൂരിറ്റി ഉണ്ടാവില്ല എന്ന കാരണത്താൽ അഞ്ചാമത് തിരഞ്ഞെടുക്കുന്ന ഒരു ഓപ്ഷൻ ആയിരിക്കും നമ്മളുടെ കേരള ബാങ്കിന്റെ അസിസ്റ്റന്റ് മാനേജർ തസ്തിക എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ റാങ്ക് പട്ടികയിൽ മുൻനിര റാങ്കുകളിൽ പെടുന്ന ആളുകൾ ബഹുഭൂരിപക്ഷം ആളുകളും മറ്റ് റാങ്ക് പട്ടികകളിൽ ഉൾപ്പെടാൻ ഇടയുള്ളത് കൊണ്ട് തന്നെ ഈ പറയുന്ന ഒരു റാങ്ക് പട്ടികയിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് ശരിയാണെന്നുണ്ടെങ്കിൽ ഒരു മുന്നൂറ് നാനൂറ് പേരുടെ നിയമനമെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ തൊള്ളായിരത്തിന് മുകളിലുള്ള ആളുകൾ അല്ലെങ്കിൽ ഒരു തൊള്ളായിരം പേരെങ്കിലും മെയിൻ ലിസ്റ്റിൽ തന്നെ ഉൾപ്പെടുത്താം എന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. കാരണം ഇത് നമുക്കറിയാം, കാര്യം റാങ്ക് പട്ടികയിൽ മുൻനിരയിൽ ഉൾപ്പെടുന്ന ആളുകൾ എല്ലാവരും തന്നെ മറ്റ് തസ്തികകളിലേക്ക് ജോലിക്ക് പോകുമ്പോൾ ഇനി നിങ്ങളൊക്കെ വിശ്വസിക്കുന്ന പോലെ പറയുന്ന പോലെ പിൻവാതിൽ നിയമനമോ വേണ്ടപ്പെട്ട ആൾക്കാരെയൊക്കെ നിയമിക്കണമോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ഇന്റർവ്യൂവിന്റെ ഒരു മാർക്ക് കൂടി ഒരു ഘടകമാണ്. അപ്പോൾ ഇന്റർവ്യൂവിന്റെ മാർക്ക് സാധാരണഗതിയിൽ ഇരുപത് മാർക്കാണ് നോർമൽ ആയിട്ട് വരുന്നത്. എന്നാൽ കെ എസ് പോലെയുള്ള പരീക്ഷകളൊക്കെ അൻപത് മാർക്കിന്റെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നായിട്ട് അറിഞ്ഞു. ഇതിന് എത്ര മാർക്ക് വരെ ആവും എന്നറിയില്ല. എന്നാൽ ഒരു ഇരുപത് മാർക്ക് മിനിമം ഇന്റർവ്യൂവിന് ഉണ്ടാകും എന്ന് കണക്കാക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ ഇന്റർവ്യൂവിന് കൂടി പങ്കെടുത്ത് കഴിയുമ്പോൾ നമുക്കൊരു നിശ്ചിത ശതമാനം മാർക്ക് ഉണ്ടാകും. ആ മാർക്കായിരിക്കും റാങ്ക് പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോൾ കണക്കാക്കുന്നത്. അപ്പോൾ ഇന്റർവ്യൂവിന് എത്ര പേര് വിളിക്കാം, എങ്ങനെയായിരിക്കും എന്നാണ് നമ്മൾ നോക്കുന്നത്. ഇന്റർവ്യൂവിന് ഏറ്റവും കുറഞ്ഞത് ഒരു ആയിരം ആൾക്കാരെയെങ്കിലും ക്ഷണിക്കും എന്നാണ് നമ്മൾ കണക്കാക്കുന്നത്. ആയിരം പേരെങ്കിലും ക്ഷണിക്കും. എന്നിട്ട് അതിൽ നിന്ന് ഒരു ആയിരം പേരുടെ ആ ക്രമം അനുസരിച്ച് ലിസ്റ്റ് എങ്ങാനും ഇട്ടെങ്കിലായി നമുക്ക് കണക്കാക്കാം. ഇപ്പൊ നിലവിൽ നമുക്ക് കിട്ടിയ ഇൻഫോർമേഷൻസ് വെച്ചിട്ട് ഏകദേശം ഒരു ഏഴ് ക്വസ്റ്റ്യൻസ് ആണ് ഡിലീറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതേപോലെ ഒരു ഉത്തരത്തിന്റെ മാറ്റവും വന്നിട്ടുണ്ട്, ഒരു ആൻസർ ചേഞ്ചും വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ പരീക്ഷയൊക്കെ എഴുതി നല്ല മാർക്ക് സ്വാഭാവികമായിട്ട് ഒരു അറുപത് മാർക്കിന് മുകളിലൊക്കെ കിട്ടിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആൾക്കാർ ധാരാളം പേരുണ്ട്. അവരുടെയൊക്കെ മാർക്ക് എന്തായാലും ഇപ്പോൾ ഒരു അമ്പത്തഞ്ചിന്റെയും അറുപതിന്റെയും ഇടയിലായിട്ട് ആണ് വന്നിരിക്കുന്നത്. നമ്മൾ നൂറ് ചോദ്യങ്ങൾ കണ്ടിട്ട് അതിന്റെ കട്ട് ഓഫ് ആയിട്ട് പറഞ്ഞിരുന്നത് ഒരു അൻപത്തി അഞ്ചിനും അറുപതിനും ഇടയിൽ മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്റർവ്യൂവിന്റെ കോൾ കിട്ടാൻ സാധ്യതയുണ്ട് എന്ന രീതിയിലായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്.
ഇപ്പോൾ ഈ ഒരു മാറ്റം വരുമ്പോൾ സ്വാഭാവികമായിട്ടും എട്ടോളം ചോദ്യങ്ങൾക്ക് വ്യത്യാസം കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരീക്ഷയുടെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് വീണ്ടും താഴുവാനായിട്ട് സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു നാൽപ്പത്തി എട്ട് മുതൽ അൻപത്തി നാല് വരെ മാർക്ക് നേടിയിട്ടുള്ള ആളുകൾ ഉണ്ടെങ്കിൽ ഒരായിരം പേരെങ്കിലും ഇൻവൈറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഇന്റർവ്യൂ കോള് കിട്ടുവാൻ സാധ്യതയുള്ള ഒരു മാർക്കാണ് നാൽപ്പത്തി എട്ട് മുതൽ അൻപത്തി നാല് വരെയുള്ള ഒരു മാർക്ക് എന്ന് പറയുന്നത്. കാരണം കൂടുതൽ ആളുകളെ ഇന്റർവ്യൂവിന് എടുക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. കാര്യം മറ്റൊന്നുമല്ല, ഈ പറയുന്ന panchayat secretary, secretariat assistant, sub inspector, university assistant, അതേപോലെ തന്നെ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് മുതലായ റാങ്ക് പട്ടികകളിൽ പിൻനിരയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് എന്തായാലും ഈ ഒരു കാലയളവിനുള്ളിൽ അവർക്ക് ആ ജോലി ലഭിക്കുമെന്ന് ഉറപ്പാണ്. പ്രത്യേകിച്ച് കമ്പനി ബോർഡ് അസിസ്റ്റന്റ് ആണെങ്കിലും യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ആണെങ്കിലും ചെറിയ പട്ടികയായതുകൊണ്ട് തന്നെ മുഴുവൻ ആളുകൾക്കും നിയമനം കിട്ടും. ഇനി വ്യത്യാസം വന്നു കഴിഞ്ഞാൽ സബ് ഇൻസ്പെക്ടർ റാങ്ക് പട്ടിക മാത്രമാണ്. പക്ഷേ അത് എല്ലാ കൊല്ലവും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഈ കേരള ബാങ്കിന്റെ നിയമനം ലഭിക്കുന്നതിന് മുൻപ് തന്നെ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള മുൻനിരക്കാർക്ക് ഈ ജോലി ലഭിക്കുവാനും സാധ്യതയുണ്ട്. പിന്നെ പഞ്ചായത്ത് സെക്രട്ടറി നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു നൂറ്റി അൻപത് ടു ഇരുന്നൂറ് നിയമനങ്ങൾ കണക്കാക്കപ്പെടുന്ന ഒരു തസ്തികയാണ്. ആ ഒരു മൂന്ന് വർഷ കാലാവധിക്കുള്ളിൽ നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് വരെയുള്ള നിയമനങ്ങൾ കണക്കാക്കപ്പെടുന്നതാണ്. അതേപോലെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ശരാശരി ഒരു അറുന്നൂറ് നിയമനങ്ങൾ നടക്കുന്ന ഒരു പോസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഈ പറയുന്ന റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആളുകളൊക്കെ തന്നെയായിരിക്കും ഇതിന്റെ മുൻപന്തിയിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു നാൽപ്പത്തി എട്ട് മുതൽ അൻപത്തിനാല് വരെയുള്ള ഒരു മാർക്ക് എന്ന് പറയുന്നത് നമ്മളൊരു ഇന്റർവ്യൂ കോളിന് പറയുന്ന മാർക്കാണെങ്കിലും ചിലപ്പോൾ ഇതിനേക്കാൾ താഴ്ന്ന മാർക്ക് ലഭിച്ച ആളുകൾക്ക് പോലും ഇന്റർവ്യൂവിനുള്ള കോൾ കിട്ടുവാൻ സാധ്യത ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ നിരാശപ്പെടേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ എഴുതിയ പരീക്ഷ എന്ന് പറയുന്നത് വളരെ ടഫായിട്ടുള്ള ഒരു പരീക്ഷയായിരുന്നു. അപ്പോൾ ഒരു നാൽപ്പത്തി അഞ്ച് മാർക്ക് ഉണ്ടെങ്കിൽ പോലും ചിലപ്പോൾ നിങ്ങൾക്ക് ഇന്റർവ്യൂ കോൾ കിട്ടിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. കാര്യം എന്താണ്, ഈ പറയുന്ന കാറ്റഗറിയിലുള്ള ആളുകൾ പലരും ഈ റാങ്ക് പട്ടികയിൽ ഉൾപ്പെടാമെങ്കിലും അവരാരും തന്നെ ഈ കേരളബാങ്ക് അസിസ്റ്റന്റ് മാനേജർ എന്നുള്ള ജോലി സ്വീകരിക്കുമോ ഇല്ലയോ എന്നതിനെ സംബന്ധിച്ച് നമുക്ക് അറിയില്ല. അപ്പോൾ ഈ പരീക്ഷ നടത്തിയതിന്റെ പൂർണ്ണമായ പ്രയോജനം ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഇന്റർവ്യൂ നടത്തി ഒരു വലിയ റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ചെങ്കിൽ മാത്രമേ അതുകൊണ്ട് പ്രയോജനം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാർ ആവശ്യപ്പെട്ടതിൻ പ്രകാരം കേരളബാങ്ക് അസിസ്റ്റന്റ് മാനേജറുടെ ഫൈനൽ ഉത്തരസൂചിക വന്നതിന് ശേഷമുള്ള റിവ്യൂ നിങ്ങളുടെ അറിവിലേക്കായിട്ട് സമർപ്പിക്കുന്നു. All the best.